നമസ്കാരം. ലാലേട്ടൻ ആറാടുകയാണ് എന്ന ഡയലോഗിലൂടെയാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ സമൂഹ മാധ്യമങ്ങളിൽ ഒറ്റ ദിവസം കൊണ്ട് പ്രശസ്തനായത്. നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് എന്ന മോഹൻലാൽ സിനിമ കണ്ടിറങ്ങിയ ശേഷമുള്ള റിവ്യൂ ആണ് സന്തോഷ് വർക്കിയെ എയറിലാക്കിയത്. ആറാട്ടണ്ണൻ എന്ന വിളിപ്പേരും ഇതുവഴിയാണ് ലഭിച്ചത്. പിന്നീട് തിയേറ്ററുകളിൽ ഇറങ്ങുന്ന സിനിമകളുടെ റിലീസ് ദിനത്തിൽ തന്നെ റിവ്യൂ പറയുന്നതിനും ഇദ്ദേഹത്തിന്റെ ശീലമായി. എന്നും ട്രോളുകൾക്കും ആറാട്ടണ്ണൻ ഇരയാകാറുണ്ട്. സ്വയം എഞ്ചിനീയർ ആണെന്നാണ് സന്തോഷ് വർക്കി തന്നെ പരിചയപ്പെടുത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകളിലൂടെ ആളുകൾ ഇക്കാര്യങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ആറാട്ടണ്ണൻ അതൊന്നും പ്രശ്നമല്ല. ഇടപ്പള്ളി വനിതാ വിനീത തിയേറ്ററിൽ നിറസാന്നിധ്യമായ സന്തോഷ് വർക്കി സിനിമാ താരങ്ങൾക്ക് പിന്നാലെ നടന്ന് ഫോട്ടോ എടുക്കുന്നതിനും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നടിമാരെ നിരന്തരം നേരിട്ട് ഫോൺ വിളിച്ചും ശല്യപ്പെടുത്തുന്ന ആൾ എന്ന കുപ്രസിദ്ധിയും സന്തോഷ് വർക്കിക്കുണ്ട്. നിത്യ മേനോനാണ് ആറാട്ടണ്ണന്റെ ശല്യപ്പെടുത്തലിന് ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ളത്. നിരവധി നടിമാരെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന സന്തോഷ് വർക്കിയുടെ പ്രസ്താവന പലപ്പോഴും വിവാദത്തിൽ എ- എത്തുന്നുണ്ട്. നിരൂപണത്തിന്റെ മറവിൽ അഭിനേതാക്കൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ പാലാരിവട്ടം പോലീസ് ഇദ്ദേഹത്തെ താക്കീത് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ ആദ്യമായി പുരസ്കാരം കിട്ടിയ സന്തോഷത്തിലാണ് ആറാട്ടണ്ണൻ. അതായത് ആലുവയിലെ ഉളിയന്നൂർ പെരുന്തച്ചൻ കുലദേവതാ ക്ഷേത്ര കമ്മിറ്റിയാണ് ആറാട്ടണ്ണനെ ആദരിച്ചത്. ഒരു ചടങ്ങിന്റെ ഭാഗമായാണ് ആറാട്ടണ്ണനെ ആദരിച്ചത്. പൊന്നാട അണിയിച്ച് ഫലകവും നൽകുന്നുണ്ട്. തന്റെ ചിത്രം പതിച്ച ഫലകവുമായി ആറാട്ടണ്ണൻ നടന്നു വരുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വന്ന വഴി മറക്കരുതെന്നും ഇനിയും നിരവധി പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ എന്നും ആളുകൾ ആശംസിക്കുന്നതും വീഡിയോയിൽ കാണാം. ചടങ്ങിൽ പ്രസംഗിക്കാൻ സമയം കിട്ടിയില്ല എന്ന ദുഃഖവും ഓൺലൈൻ മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നുണ്ട്. അതേസമയം എന്തിന്റെ പേരിലാണ് ആറാട്ടണ്ണനെ ആദരിച്ചത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. അതിലൂടെ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്നാണ് കമന്റുകളിൽ ചോദ്യം ഉയരുന്നത്. ഈ ആദരവ് സംഘടിപ്പിച്ചത് ഒരു ക്ഷേത്രമാണെന്ന് ഓർക്കണം. എന്ത് മെസ്സേജാണ് നിങ്ങൾ ഇതിലൂടെ കൊടുക്കുന്നത്? ആ നാട്ടിലെ ഒരു കർഷകനെയോ ഒരു പട്ടാളക്കാരനെയോ ആദരിച്ചുവെങ്കിൽ അതായിരുന്നു മാന്യത എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. എന്തിന്റെ പേരിലാണ് ഇയാളെ ആദരിക്കുന്നത്? നാട്ടുകാർക്ക് മൊത്തം വട്ടായോ എന്നാണ് ഒരു കമന്റ്. ആ നാട്ടിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള എത്ര നല്ല കർഷകർ, എത്ര നല്ല അധ്യാപകർ, എത്ര നല്ല ഡോക്ടർമാർ, പോലീസ്, പ്രതിരോധ സേനാംഗങ്ങൾ, സാധാരണക്കാർ ആരുമില്ലേ ഒരാളെ കണ്ടെത്താൻ എന്ന് ജനങ്ങൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ആറാട്ടണ്ണന് എതിരെയുള്ള വിമർശനങ്ങളാണ് കമന്റുകളിൽ മുഴുവൻ. എന്തായാലും ആരും തന്നെ വിമർശിച്ചാലും തനിക്ക് പ്രശ്നമില്ല എന്ന നിലപാടിലാണ് ആറാട്ടണ്ണൻ. ആദ്യമായി പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷത്തിലാണ് Santhosh Varkey. News desk Reload.